SURYA DREAMS-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മുതൽ ഉച്ച വരെ വീട്ടിലെടുത്ത കുറച്ച് പണികളെക്കുറിച്ചൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത് പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴേൻ്റെ സൗണ്ട് കേൾക്കുമില്ല എനിക്കറിയില്ല. അങ്ങനെ ദാ ഞാൻ രാവിലെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി എന്ന് പറഞ്ഞാൽ കിടക്കാൻ നേരത്ത് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴുകി കിടക്കലുണ്ട് കേട്ടോ. ചില ദിവസം മടി പിടിച്ചാൽ പിന്നെ നോക്കും വേണ്ട, രാവിലെ അങ്ങോട്ട് എണീറ്റാണ്ട് പാത്രമൊക്കെ കഴുകാമെന്ന് ഇങ്ങോട്ട് വിചാരിക്കും. അങ്ങനെ ദാ രാവിലെ എണീറ്റ് വന്നു. അടുക്കളയിൽ ലൈറ്റൊക്കെ ഇട്ടാണ്ട് ആദ്യം എന്ത് വേണം, വെണ്ണീരങ്ങോട്ട് അടപ്പൊന്ന് കോരിയെടുക്കണം. വെണ്ണീര് കോരിയെടുത്ത് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് തീയൊന്ന് കത്തിക്കാൻ. ഇപ്പം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചായ ആയാലും വെള്ളമായാലും എന്തായാലും അടപ്പത്തന്നെ വെക്കണം. ഞാൻ രണ്ടടപ്പിൽ ഇതുവരെ തീ മൂട്ടിയിട്ടില്ല, ഒരടപ്പിൽ വെച്ചാണ്ട് എന്നിട്ട് വേഗം പണികളൊക്കെ ഒരുക്കൂട്ടോ. ഇന്നിപ്പോൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുക. രണ്ടടപ്പിൽ തീ മൂട്ടണം. എന്നാൽ തീ കത്തിച്ചാൽ രണ്ടടപ്പിൽ തീ കത്തിച്ചാൽ എളുപ്പമുണ്ടല്ലോ പണിയൊക്കെ തീരാൻ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഏതായാലും ഞാനിതാക്കണ് വീതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഒരു കോപ്പ ഉണ്ടായിരുന്നു, ഇത് ഞാൻ വണ്ടൂർക്ക് മിഞ്ഞാന്നിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു കോപ്പ വാങ്ങിയതാട്ടോ. കപ്പ് ഉണ്ടല്ലോ, ചെറിയ കപ്പ് അടുക്കളയൊക്കെ കിടക്കാൻ പറ്റിയ അത് വാങ്ങിയതാട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളമാക്കിയാണ്ട് വീതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു പേപ്പറും കഷ്ണം കണ്ടത്. എന്നാൽ പിന്നെ അത് ഇങ്ങോട്ട് അടപ്പിലിട്ടാണ്ട് കുറച്ച് ഓലക്കൊടിയും ചുള്ളിൽ വിറകൊക്കെ ഇട്ട് കൊടുത്ത് കത്തിക്കാലോ എന്നും കരുതി. അപ്പോൾ ഞാൻ അടപ്പിൽ ഒരു പേപ്പർ, വലിയൊരു പേപ്പർ കണ്ടപ്പോൾ ഇതെന്താ സംഗതി എന്ന് നോക്കിയതേനു കേട്ടോ. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ പരീക്ഷകൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആരാ അടപ്പിൽ കൊണ്ടുപോയിട്ടത് എനിക്കറിയില്ല. എന്തായാലും ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ പുറത്തിപ്പോൾ വിറക് വെക്കലില്ല. വിറകട്ടിന്ന് വിറക് വെട്ടി കൊണ്ടുവന്നാണ്ട് രാവിലെ എണീറ്റ് കത്തിക്കണമല്ലോ. കത്തിക്കണമെങ്കിൽ തന്നെ ഉഷാറായിട്ട് കത്തണമെങ്കിൽ വീതലിൻ്റെ അടിയിൽ ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. അല്ല വെച്ചാൽ വീതൽമേൽ വെച്ചാലും മതി കേട്ടോ. അങ്ങനെ ഞാൻ വിറകൊക്കെ കുറച്ച് വീതലിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിതാ ലൈറ്റർ എടുത്തു, പേപ്പർ ഇതാ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചുള്ളൽ കൊടുക്കട്ടെ, വിറകിട്ട് കൊടുക്കട്ടെ. ചുള്ളൽ വിറക് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, പട്ടേൻ്റെ ഉണ്ടല്ലോ, അത് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. പട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുത്തു. കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ പട്ടേൻ്റെ വിറക്. കത്തി കിട്ടിയാൽ പിന്നെ കഴിച്ചിലായി എന്ന് പറയാം. അടുക്കളയിൽ പണിയെടുക്കണവർക്ക് പട്ട വിറകായാലും കത്തി ഇങ്ങോട്ട് കിട്ടണം, എന്നാൽ പിന്നെ ഉഷാറാണ് സംഗതി. ഇത് അടപ്പത്ത് തന്നെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഗ്യാസ് ഉമ്മലങ്ങോട്ട് പണിയെടുത്ത് ശീലിച്ചവർക്ക് അത് ബുദ്ധിമുട്ട് തന്നെ കേട്ടോ അടപ്പത്ത് പണിയെടുക്കണത്. അല്ല വെച്ചാൽ അടപ്പത്ത് പണിയെടുക്കണതിനോണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് തീർന്നിട്ടൊക്കെ ഒരുപാട് ദിവസമായി. ഞാനിപ്പോൾ ഫുള്ള് അടപ്പത്ത് തന്നെയാണ് പണിയെടുക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചായക്കടി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പുട്ടുണ്ടായിരുന്നു അവിടെ, പുട്ടിൻ്റെ ഒരു പാക്കുണ്ട്, അതുണ്ടാക്കാമെന്ന് കരുതിട്ടോ. ചോറിനുള്ള വെള്ളം അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ മഴക്കാലം തുടങ്ങിയ പോലെയാണ് അല്ലേ. എന്താ വെച്ചാൽ ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു 2:30 2 മണിയാകുമ്പോഴത്തേന് മഴ അങ്ങോട്ട് മൂടി കെട്ടി നിൽക്കും. പിന്നെ കാണാൻ നല്ല മഴ പെയ്യണ്. ഒരു 6-7 മണി വരെ നല്ല മഴയൊക്കെ. ചിലപ്പോൾ രാത്രിയും മഴ ഉണ്ടാവും കേട്ടോ. 2-3-4 ദിവസമായിട്ട് അടുപ്പിച്ചിട്ട് മഴ കൊണ്ട് മഴ തന്നെ. അപ്പോൾ മഴക്കാലം ആയോ ചോദിച്ചാൽ മഴക്കാലമൊക്കെ ആവണുള്ളത്. നേരത്തെ കാലത്ത് തന്നെ മഴ വന്നിട്ടുണ്ട് കേട്ടോ. പൈപ്പിലൊന്നും വെള്ളം വല്ലാണ്ടില്ലാത്ത സമയമാണ്. ഇപ്പോൾ പൈപ്പിൽ വെള്ളം വന്നാലും ഒരുപാട് നേരം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല മഴയൊക്കെ പെയ്തുകൊണ്ട്. ഇപ്പോൾ ഒരുവിധം നാട്ടിലേക്കൊക്കെ മഴ കിട്ടി കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓൽക്കൊക്കെ വെള്ളം കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ വെള്ളം തന്നെയാണ് പറയണത് കേട്ടോ. വെള്ളം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് വെള്ളം എന്ന് നിങ്ങൾക്ക് തോന്നുക ആൾക്കാർ. ഞാൻ വെള്ളം തന്നെയാണ് പറയണത് കേട്ടോ. അതും കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ അപ്പുറത്തെ അടപ്പിൽ ചുക്വെള്ളത്തിനുള്ള വെള്ളം കൂടെ വെക്കട്ടെ. അത് ഇനിയിപ്പോൾ ചുക്വെള്ളത്തിനല്ലേലും ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കുളിക്കാൻ നേരത്ത് കുറച്ച് ചൂടുവെള്ളം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഓൽക്ക് എടുത്തു കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം കഴുകാണ്ടായിരുന്നു, അവിടെ ചെമ്പട്ടി ഉണ്ടായിരുന്നു, ഇന്നലെ ചോറ് വെച്ച ചെമ്പട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചു. കറിപ്പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അങ്ങനെ ഞാൻ ചായക്കടി ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ പുട്ടാണ് കേട്ടോ. പുട്ടുണ്ടാക്കിയെടുക്കണുള്ളൂ. പുട്ടും തൂക്ക് ഇവിടെ ഇല്ലേന്നു, ഏട്ടൻ്റെ വീട്ടിലേന്നു, താഴെയായിരുന്നു കേട്ടോ, മൂത്തച്ചീൻ്റെ ഏട്ടൻ്റെ വീട്ടിലേന്നു. ഞാനത് അവിടെ നിന്ന് പോയി ഒക്കെ എടുത്തുകൊണ്ടുവന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷമൊക്കെ ചായക്കുള്ള വെള്ളം വെച്ച് നോക്കിയപ്പോൾ അത് സംഗതി തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊടിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് ചായൻ്റെ കുടുക്ക അപ്പുറത്തേക്ക് മാറ്റി വെച്ചാണ്ട് ഞാൻ പുട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പുട്ടുക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കില്ല, പപ്പടം ഉണ്ട് കേട്ടോ, എളുപ്പപ്പണി എടുക്കുകയാണ്. കാരണം ഒക്കെ വേണ്ട അടപ്പത്ത് ഉണ്ടാക്കുക. ചിലപ്പോൾ കറിക്ക് സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെന്നു. പക്ഷേ കടലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളിയും തക്കാളിയും കിഴങ്ങും പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പുട്ടുക്ക് പപ്പടം ആയാലും കുഴപ്പമൊന്നുമില്ല, വീട്ടുകാർ തിന്നും. അപ്പോൾ പിന്നെ പപ്പടം തന്നെ മതി എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി എടുത്തു. പുട്ടൊന്നും ഇപ്പോൾ തിന്നണില്ല കേട്ടോ, എനിക്കിങ്ങനെ വെള്ളത്തിന് ദാഹിക്കുക. ഒരു ഗ്ലാസ് ചായ കിട്ടിയെങ്കിൽ കുഴപ്പമില്ലേന്നോന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന് ഞാൻ. അങ്ങനെ ഞാനിതാ ലേശം ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽ ചായയാണ്. അവിടെ കുറച്ച് ഹോർലിക്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ അതിൽ ചേർത്താണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഈ കുട്ടികൾക്കുള്ള ചായ ഇനി വേറെ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചായയിൽ ഒന്നിച്ച് പാൽപ്പൊടി ഒന്നും ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ പറഞ്ഞാൽ രാജു ചായ കുടിക്കൂല, ചേച്ചിയും ചായ കുടിക്കൂല കേട്ടോ. ഇവിടെ ഞാനും കുട്ടികളും കുട്ടികളെ അച്ഛനും മാത്രം ചായ കുടിക്കുള്ളൂ. പിന്നെ ഐശ്വര്യ എപ്പോഴെങ്കിലൊക്കെ ചായ കുടിച്ചെങ്കിൽ കുടിച്ചോളൂ. ഇപ്പോൾ ഇവിടെ ഇല്ലോള് വിരുന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ വീതനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തുടച്ച് വൃത്തിയാക്കണമുണ്ട്, ഓരോ പണികൾ എടുക്കണമുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും ഈ ചായ ഒന്ന് കുടിച്ച് തീർക്കട്ടെ. എനിക്കൊക്കെ ചായയൊക്കെ കണ്ടിട്ട് നല്ല കൊതി കുടിക്കാൻ. കണ്ടോ, നമ്മളെ പുട്ട് ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നല്ലൊരു കട്ടനും കൂടെ, കട്ടനല്ല പാൽ ചായയും കൂടെ ആയ സംഗതി ഉഷാറായി. രാവിലെ എണീക്കുമ്പോഴൊക്കെ ഭയങ്കര മഴക്കാറ് തന്നെ ആവും കേട്ടോ. പിന്നെ ഒരു 8:30 9 മണിയാകുമ്പോൾ ചിലപ്പോൾ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ കുറഞ്ഞൊരു വെയിൽ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 2 മണി കഴിഞ്ഞാൽ സാധാ പോലെ നല്ല മഴയേക്കാരം. ഇടിയൊന്നും വെട്ടാത്തതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമുണ്ട്. ഇടി വെട്ടണ കാര്യത്തിൽ നമുക്ക് പേടി തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു, പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പപ്പടം കാച്ചൽ കഴിഞ്ഞു. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് ദാ ഞാൻ പാത്രം കഴുകാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയത്തെ ചോറ് വെച്ച ചെമ്പട്ടിയും കറിൻ്റെ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ലേന്നു. അതൊക്കെ രാവിലെ കഴുകാമെന്ന് വിചാരിച്ചു. കഴുകാൻ നിന്നിക്കാൻ കേട്ടോ. പിന്നെ പുട്ടും തൂക്കം അതാക്കണം, അതൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ ഈ പാത്രം കൂടെ കഴുകിയാണ്ട് അകത്ത് പോയി ചോറിനുള്ള അരി ഇടാൻ നോക്കട്ടെ കേട്ടോ. റേഷൻ കടയത്തെ അരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയം അടപ്പത്ത് കടന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 2-3-4 തള തിളക്കുമ്പോഴത്തേന് സംഗതി അരിയൊക്കെ വേകും. അതിൻ്റെ ഇടയിൽ ഇത് അരി ഇട്ടതിന് ശേഷം ഞാൻ വെറുതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മുറ്റമൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റമൊക്കെ നനഞ്ഞതുകൊണ്ട് തന്നെ അടിച്ചു വാരണ ചമ്മലങ്ങോട്ട് കിട്ടൂല, ഇലകളൊക്കെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച അവസ്ഥ ആയിക്കണം. അതുകൊണ്ട് തന്നെ കുറ്റിച്ചൂലെടുത്താണ്ട് അമർത്തി ഇങ്ങോട്ട് അടിച്ചു വരികയാണ്, കുറച്ചെങ്കിൽ കുറച്ച് വൃത്തിയാവട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചാണ്ട്. പിന്നെ ഇതാ ഞാൻ മഴക്കാലമല്ലേ, രാവിലെ തന്നെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാമെന്നും കരുതിയിട്ടോ. രാവിലെ തുടച്ചിട്ടൊന്നും കാര്യമില്ല, വൈകുന്നേരത്ത് തുടക്കുകയാണ് നല്ലത്. എന്നാലും രാവിലെ എന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്ത് മുറ്റത്ത് നിന്നിട്ട് അകത്തേക്ക് ചവിട്ടി കയറുകയല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് ചളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെയും വൈകുന്നേരത്തും തുടക്കാൻ നിൽക്കും കേട്ടോ. ഏതായാലും രാവിലത്തെ തുട അങ്ങോട്ട് കഴിക്കാൻ നിൽക്കട്ടെ.
അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് പടപ്പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അടിക്കലും വാരലും തുടക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ പിന്നെ തിരുമ്പി കുളിച്ചൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് രാജു എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞത് അവിടെ ചേനപ്പൂവുണ്ട്, അത് വേണോന്ന് ചോദിച്ചത് കേട്ടോ. അപ്പോൾ സംഗതി ചേനപ്പൂവ് കൊണ്ട് കറി വെക്കുക എന്ന് പറഞ്ഞാൽ അത് അടിപൊളി തന്നെയല്ലേ സംഗതിയിലെ. ഒന്ന് കുറച്ച് വിരിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഇതാ തീരെ വിരിയാത്തതുണ്ട് കേട്ടോ. മൂന്നെണ്ണം കിട്ടിയിരുന്നു, ഒന്ന് ഇതിലേറെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മണത്ത് നോക്കി, സംഗതി അത് പണി പാളി തോന്നുന്നു, മണക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഒഴിവാക്കിയാണ്ട് ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇതിന് വല്ലാണ്ട് കുഴപ്പമില്ല എന്ന് കണ്ടപ്പോൾ ഞാനിത് കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനോട് നല്ലൊരു കറി വെച്ചാലോ. എല്ലാവരും ഒരുപോലെ ചേനപ്പൂവ് കറി വെക്കണം എന്നില്ല കേട്ടോ. ചിലവരാണ് ചക്കക്കുരുവൊക്കെ ഇട്ട് വെക്കണം, അത് നല്ല രസമല്ലേ ചക്കക്കുരുവൊക്കെ ഇട്ട് വെച്ചാൽ. അതുപോലെ തന്നെ പരിപ്പൊക്കെ ഇട്ട് വെക്കും, പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വെക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. പിന്നെ ഇത് തോരൻ ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതൊക്കെ രസം തന്നെയാണ് കേട്ടോ. ചേനപ്പൂവല്ലേ സംഗതി, എങ്ങനെ വെച്ചാലും രസം തന്നെ ആവും. അപ്പോൾ ഞാനിതാ ഇവിടെ സാധാരണ ഒരു കുഞ്ഞു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നാളികേരമൊക്കെ അരച്ചാണ്ട് എന്തായാലും ഇതാ ചേനപ്പൂവൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ ഇത് ഈ ചേനപ്പൂവ് കിട്ടിയതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾക്ക് ചേനപ്പൂവ് കിട്ടിയെന്ന് കേട്ടോ. അന്ന് ഞാൻ എന്ത് കാട്ടി അറിയോ, ചേനപ്പൂവൊക്കെ അടപ്പത്ത് വെച്ചാണ്ട് നാളികേരം വറുത്തരച്ചാണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സംഗതി കുഴപ്പമില്ലേന്നു കേട്ടോ. എന്തായാലും ഇതൊക്കെ ചക്കക്കുരുവൊക്കെ കിട്ടി അത്രയും നല്ലതാണ്. പക്ഷേ ഇവിടെ ചക്ക തന്നെ കിട്ടാറില്ല. ചക്ക എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ചക്ക കൂട്ടാനും തിന്നിട്ടില്ല. പഴുത്ത ചക്ക എന്നോ ഒരു ദിവസം തിന്ന് ഓർമ്മയുണ്ട്. ഏതായാലും ചക്ക എവിടുന്നെങ്കിലും കിട്ടിയാൽ കുഴപ്പമില്ലേന്നു എന്ന് വിചാരിക്കുന്നുണ്ട്, കിട്ടിയാൽ മതിയെന്നു. ഏതായാലും ഇതാ ചേനപ്പൂവിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കളയല്ലോ. ഇത് ഞാനേതായാലും അരിഞ്ഞെടുക്കട്ടെ. ഇത് കണ്ടോ, ഇതിൻ്റെ പൂവൊക്കെ കണ്ടോ. ഞാനിത് എടുക്കുമോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു കേട്ടോ. എന്നോ ഒരു കാലം ചേനപ്പൂവ് കറി ഉണ്ടാക്കിയതാണ്. എന്തായാലും വേണ്ടില്ല, അതെടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനത് അരിഞ്ഞ് അടപ്പത്ത് വെക്കാൻ തീരുമാനിച്ചേക്കണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു കുടമണി ചിഹ്നം കാണുന്നില്ലേ, അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ ഇടുന്ന നോട്ടിഫിക്കേഷൻ, വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണിലേക്ക് ദിവസം അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. അങ്ങനെ സംഗതി ഇതാ ചേനപ്പൂവൊക്കെ ഞാൻ അരിഞ്ഞാണ്ട് ഇതാ ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തണത്. അരിഞ്ഞ് കഴുകി ഞാൻ കൈകൊണ്ടാട്ടോ കഴുകിയ. സത്യം പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ, എനിക്കെന്താ കാട്ടേണ്ട അറിയില്ല. അപ്പം ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ ചേന നന്നാക്കിയാണ്ട് കൈ ചൊറിഞ്ഞാൽ ഉപ്പ് വാരി തേച്ചാൽ മതി എന്ന് പറയണ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയും പറഞ്ഞേന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പ് വാരി തേച്ചിട്ടൊന്നുമില്ല, കൈ ചൊറിഞ്ഞാണ്ട് അങ്ങോട്ട് ചൊറിച്ചിൽ മാറ്റി.
അങ്ങനെ ഇതാ സംഗതി ഇത് വെള്ളമൊക്കെ ഒഴിച്ച് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഇപ്പം ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെ ഞാൻ പീടികയ്ക്ക് പറഞ്ഞയച്ചേന്ന്, കടയ്ക്ക് പറഞ്ഞയച്ചേന്ന്. വിഷ്ണു പരിപ്പൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പരിപ്പ് കഴുകി വൃത്തിയാക്കിയാണ്ട് പരിപ്പ് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചേനപ്പൂവ് വിരിഞ്ഞാൽ അതിൻ്റെ മണം ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിരിക്കണമെന്ന് എനിക്കറിയില്ല, അതും കൂടെ വീഡിയോയിൽ പറയാൻ വിചാരിച്ചു. ഞാൻ ഇന്നാൾ എന്തോ ഒരു ചീഞ്ഞ മണം ഇങ്ങനെ വരുന്നുണ്ട്, അതായത് എലി പെരിച്ചാഴിയൊക്കെ ഒരു ചത്തൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ. അത് രാജുവിനോട് പറഞ്ഞു. അത് രാജു കുറേ തിരഞ്ഞു നോക്കി എന്താ സംഗതി അറിയാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ അപ്പം ഞങ്ങൾക്ക് സംഗതി ഒന്നും പുറത്ത് കാണാനില്ലേന്നു. അതിലെന്താട്ടി ഞാൻ പറഞ്ഞു ചേനപ്പൂവറ്റേണോ, ചേനപ്പൂവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര മണമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ചേനപ്പൂവിനെ തിരഞ്ഞു നോക്കിയപ്പോൾ സംഗതി വിരിഞ്ഞ ചേനപ്പൂവുണ്ടേന്ന് അവിടെ, അതിൻ്റെ സ്മെല്ലാണ് ഉണ്ടായിരുന്നത്. നല്ല മണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അയൽവക്കത്തും കൂടെ അതിൻ്റെ അരികെ കൂടെ പോവാൻ പറ്റൂല കേട്ടോ, അക്കോലത്തെ മണയേക്കാരം, ഭയങ്കര ചീഞ്ഞ മണം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ ഇനി അധികം അങ്ങോട്ട് പറഞ്ഞു നീട്ടണില്ല കേട്ടോ. അത് വിരിഞ്ഞതിന് ശേഷമുള്ളതാട്ടോ പറഞ്ഞത്. പിന്നെ അതാ ഞാൻ കത്തിക്കാൻ കുറച്ച് വിറകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിറക് എടുത്ത് വെച്ചത് മഴ വരും, അതുകൊണ്ട് വീതൻ്റെ അടിയിലേക്ക് കുറച്ച് വിറക് എടുത്തേക്കാൻ വിചാരിച്ച് വെട്ടിക്കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാൻ ചേനപ്പൂ വെന്തതിന് ശേഷം ഇതായിക്ക് ആവശ്യത്തിനുള്ള തക്കാളി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്ട് പാകത്തിനുള്ള ഒരു നുള്ള് പുളി, ചൊറിച്ചിൽ മാറാനും വേണ്ടി കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാ പിന്നെ ഇതൊക്കെ മല്ലിപ്പൊടി സാമ്പാർ പൊടി ഇട്ട് വെക്കണോലും ഉണ്ട് കേട്ടോ ചേനപ്പൂക്ക്. അതൊക്കെ അവനാൻ്റെ ഇഷ്ടങ്ങൾ. അപ്പം ഞാനെന്തായാലും മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഒന്നും ഇട്ടിട്ട് കൊടുത്തിട്ട്, മഞ്ഞപ്പൊടിയല്ല സാമ്പാർ പൊടി ഒന്നും ചേർത്ത് കൊടുക്കില്ല. മുളകും പൊടിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ചേർത്താണ്ട് വേവിച്ചാണ്ട് നാളികേരം ഉണ്ടല്ലോ അതിങ്ങോട്ട് അരച്ചൊഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജീരകം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ ജീരകം ചേർത്താൽ അത്രയും ടേസ്റ്റാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താണ്ട് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തില്ല എന്ന് ചില കൂട്ടുകാർ സംശയം പറയും. അതുകൊണ്ട് ഇതാ കാഴ്ചക്ക് പച്ചമുളക് അതിൽ കാണാൻ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് നാളികേരം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നാടൻ ചേനപ്പൂവിൻ്റെ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ഇതാ ചേനപ്പൂവ് ഉഷാറായിട്ട് വെന്തതിന് ശേഷം ഒരു നുള്ളു ജീരകം, ചെറിയ ഉള്ളി ഒന്ന്, വെളുത്തുള്ളീൻ്റെ അല്ലി ഒന്ന് എടുത്താണ്ട് ഞാൻ നാളികേരമൊക്കെ അരച്ചാണ്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഗതി കാണാൻ രസമില്ലെങ്കിലും തിന്നാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതുപോലെ കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇന്ന് ഈ കറി ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല. നല്ലോണം വിരിഞ്ഞ ചേനപ്പൂവ് എടുക്കുക, അതൊക്കെ ആയിരിക്കും നല്ലത്. കാരണം കുറഞ്ഞൊരു ഞാൻ രണ്ട് ചേനപ്പൂവ് എടുത്തിട്ടുണ്ടല്ലോ, അതിൽ വലുതും ചെറുതുണ്ടല്ലോ. ആ ചെറുതിനെ പോലത്തെ ചേനപ്പൂവാണെന്ന് വെച്ചാൽ കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ അതാ കടുകില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്താണ്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ അവിടെ ഉണക്കമീനുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ മാങ്ങച്ചാറുണ്ടല്ലോ അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കണ്. അപ്പോൾ ചേനപ്പൂവിന്റെ കറിയായി. ഇനി ചോറുണ്ണാൻ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.